ഞാനില്ലേ കുറച്ച് വളകൾ സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഈ ബോംബെ വളകളിൽ വരുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ആദ്യം കാണുന്ന ഈ ഒരു വള ഉണ്ടല്ലോ, ഇത് നമുക്ക് വെയിറ്റ് വരുന്ന വെച്ചാൽ 9 പവനാണ് വരുന്നത്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം സ്വർണ്ണവില ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് 9005 ആണ് ഒരു ഗ്രാമിന് വരുന്നത്. പവനാണെങ്കിൽ 72,040 രൂപയാണ് അല്ലെ? അപ്പൊ സ്വർണ്ണം വാങ്ങിക്കാനുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ കുറച്ച് തിരക്ക് കൂടിയിട്ടുണ്ട്. കാരണം ഒന്ന് റേറ്റ് ഒന്ന് ലെവലായല്ലോ, അപ്പൊ ആൾക്കാർക്ക് ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ബോംബെ മോഡലിൽ വരുന്ന കുറച്ച് വളകൾ കണ്ടു നോക്കിയാലോ. നമുക്കറിയാം ആന്റിക്കിലെ വളകളാണ് ഇപ്പൊ ട്രെൻഡിങ് നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ആന്റിക്കിന്റെ വളകളാണ്. എന്നാലും നമ്മൾ ബോംബെ ബാംഗിൾസിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വളകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ്. ചെറിയ വെയിറ്റിൽ ഒരുപാട് വളകൾ നമുക്ക് ഈ വളകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സ്റ്റോൺ വരുന്നില്ല, നമുക്ക് ഫുൾ പ്ലെയിൻ ഗോൾഡിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ ബോംബെ വളകൾ വരുന്നത്. നമുക്ക് ഇന്ന് അത്തരത്തിലുള്ള വളകൾ കണ്ടോക്കാം. ഈ ആദ്യം കാണുന്ന ഈ ഒരു വള ഉണ്ടല്ലോ, ഇത് നമുക്ക് വെയിറ്റ് വരുന്ന വെച്ചാൽ 9 പവനാണ് വരുന്നത്. 9 പവനിൽ 5 വളകൾ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് നോർമലി മറ്റേ വളകളിലൊക്കെ ആണെങ്കിൽ ഒരു 5 വള വരുന്നുണ്ടെങ്കിൽ ഒരു 12 പവനൊക്കെ എന്തായാലും വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് 9 പവൻ നല്ല കാണാനുള്ള 5 വളകൾ എന്ത് ചെയ്യുന്നുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് എന്റേതായ ഒരു രീതിയിൽ സെറ്റ് ചെയ്തേ നിങ്ങൾക്ക് വളകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ചെയ്തു തരാം. അതുപോലെ തന്നെ ഇവിടെ വേറൊരു സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു ഒമേഗ മോഡൽ എന്ന് പറയുന്നത് നമ്മളിതാ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. റോസ് ഗോൾഡിൽ വരുന്ന 4 വളകളാണ് നമുക്ക് ഇതിൽ വരുന്നത്. ഇത് നമുക്കൊരു ഏകദേശം ഒരു 7 പവനേ വരുള്ളൂ. 7 പവനിൽ നമുക്ക് എന്ത് ചെയ്യുന്നത് 4 വളകൾ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു വള കാണിച്ചാൽ നമുക്ക് ഇതാ ഒരു 3 വള വരുന്നൊരു സെറ്റ് ഇതാ. ഇതാണ് നിങ്ങൾ, ഇത് നമുക്ക് 7 പവനാണ് വരുന്നത്. 7 പവൻ നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്ന ഒരു വളയും കൂടിയാണ്. നല്ല ബ്രോഡായിട്ട് അത്യാവശ്യം നല്ല സ്ട്രോങ്ങും വരുന്നുണ്ട് വളക്കെട്ട. ഭയങ്കര എന്താ പറയാ, പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന സൈസ് ഒന്നുമല്ല, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള വള തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു വള കണ്ടോ, ഇത് നമുക്ക് ഏകദേശം 7 പവനിൽ തന്നെ വരുന്നത് 4 വളകളാണ് വരുന്നത്. ഇതിനോട് ചേർന്ന് രണ്ട് കോമ്പിനേഷനിൽ വരുന്ന ഒരു കൊത്തം വള നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നടുവിലായിട്ട് 2 ബ്രോഡ് വളകൾ ചേർത്തിട്ടുള്ള സെറ്റാണ് നമുക്കിത് വരുന്നുള്ളത്. 7 പവനാണ്. അങ്ങനെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് വളകൾ വേണ്ടത് അതുപോലെ നമ്മൾ സെറ്റ് ചെയ്തത്. ഞാൻ ജസ്റ്റ് ഒന്ന് സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. വളകൾ ഒരുപാട് ഷോപ്പിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye. Thank.